ഗാസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഉടൻ എത്തുമെന്നറിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസ് പോരാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച തുടരുകയാണ്. ഇന്നലെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഇസ്രയേലിന് കൈമാറി. റഫ ഉൾപ്പെടെ ഗാസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടൻ തുറക്കണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞു. ഹമാസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിനായി ഗാസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേന ഉടൻ എത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സേനയ്ക്ക് രണ്ട് വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ യു എസ് രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. Egypt, Qatar, U A E, Saudi Arabia, തുർക്കി എന്നിവരുടെ പിന്തുണയോടെ ഇരുപതിനായിരം സൈനികരാണ് എത്തുക. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം നൂറ്റി തൊണ്ണൂറിലേറെ ആക്രമണങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളാണ് ഇതിനകം ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അൻപതിലേറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചു. ആയുധങ്ങൾ ഉപേക്ഷിച്ചാൽ ഇവർക്ക് സുരക്ഷിത പാത ഒരുക്കാമെന്ന നിർദ്ദേശത്തിൽ ഊന്നിയാണ് ചർച്ച. എന്നാൽ തുരങ്കങ്ങൾ തകർത്ത് ഹമാസിനെ നിരായുധീകരിക്കും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം പുതുതായി കണ്ടെടുത്ത ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി പലസ്തീൻ പോരാളികൾ ഇസ്രയേലിന് കൈമാറി. ഇസ്ലാമിക് ജിഹാദാണ് മൃതദേഹം റെഡ് ക്രോസ് സംഘം മുഖേന ഇസ്രയേലിന് കൈമാറിയത്. ഇനി അഞ്ച് മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറാനുള്ളത്. റാഫ ഉൾപ്പെടെ മുഴുവൻ അതിർത്തികളും തുറന്ന് ഗാസയിലേക്ക് ഉദാരമായ സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ പട്ടിണിയും ദുരിതവും സങ്കീർണമാകുമെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. അതിനിടെ അബ്രഹാം ഉടമ്പടിയിലേക്ക് കസാഖ്സ്ഥാനും സന്നദ്ധ അറിയിച്ചത് നേട്ടമാണെന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രയേലും അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ Bahrain, Morocco, Sudan, U A E എന്നീ രാജ്യങ്ങൾ നേരത്തെ ചേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തന്നെ കസാഖ്സ്ഥാന് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യം കൂടിയാണ്. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും. ഗാസയിലും ലബനാനിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഗാസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അടക്കം ചെയ്ത പലസ്തീനികളുടെ എണ്ണം പതിനായിരത്തിന് മുകളിലെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് കാറ്റ്സ് പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് കാറ്റ്സിന്റെ പ്രതികരണം. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ ഇരുന്നൂറോളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായാണ് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഇസ്രയേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞവരയ്ക്കുള്ളിൽ ആക്രമണം തുടരുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതും ഇസ്രയേൽ ലക്ഷ്യമിടുന്നതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇരുപത്തിരണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. ആറുപേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. നാൽപ്പത്തിയഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗാസയ്ക്ക് നേരെ മറ്റും ഇന്നലെ ഇസ്രയേൽ ആക്രമണം തുടർന്നു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും വ്യാപക വ്യോമാക്രമണം നടത്തി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് പതിനായിരം മൃതദേഹങ്ങളടക്കം ചെയ്യപ്പെട്ടതായി ഗാസ അധികൃതരുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ അനുവദിക്കണമെന്ന അഭ്യർത്ഥന ഇസ്രയേൽ നിരന്തരം തള്ളുന്നതായി യു എൻ ഏജൻസികൾ കുറ്റപ്പെടുത്തി. ഗാസയിലെ ദുരിതബാധിതരുടെ അവസ്ഥ ഇത് കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തുർക്കിയുടെ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു. ഗാസയിലെ വംശഹത്യയിലാണ് അറസ്റ്റ് വാറണ്ട് ഇറക്കിയത്. നെതന്യാഹുവിനൊപ്പം മുപ്പത്തിയേഴ് ഇസ്രയേൽ നേതാക്കളും പ്രതിപ്പട്ടികയിലുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗുർ, സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാമിൻ സമീർ എന്നിവർ ഉൾപ്പെടെയാണ് പട്ടികയിലുള്ളത് എന്ന് ഇസ്താംബുൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തിയതായി തുർക്കി ഉദ്യോഗസ്ഥർ ആരോപിച്ചു. ഗാസ മുനമ്പിൽ തുർക്കി നിർമ്മിച്ചതും മാർച്ചിൽ ഇസ്രായേൽ ബോംബിട്ട് തകർത്തതുമായ തുർക്കി പലസ്തീൻ സൗഹൃദ ആശുപത്രിയെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. വാറണ്ടിനെ പി ആർ സ്റ്റണ്ടെന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് ഉർദുഗാന്റെ ഏറ്റവും പുതിയ പി ആർ സ്റ്റണ്ടിനെ ഇസ്രയേൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്ന് വിദേശകാര്യമന്ത്രി ഗിഡിയാൻ സാർ എക്സിൽ കുറിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ കഴിഞ്ഞ വർഷം തുർക്കി കക്ഷി ചേർന്നിരുന്നു. News desk Keralakaumudi.